ശരിക്കും നമ്മുടെ സ്കൂളുകളിൽ എല്ലാവരെയും ഡോക്ടറാക്കാനുള്ള ഒരു മത്സരമാണ് നടക്കുന്നത്. നമുക്ക് കലാകാരന്മാരും ആവശ്യമില്ലേ? നമുക്ക് ഇത്തരം കരകൗശല വിദഗ്ധന്മാരെ നമുക്ക് ആവശ്യമില്ലേ? ശരിക്കും നമ്മളുടെ ഭിന്നശേഷിക്കാരായ ആളുകളെ എത്രയോ പേരെ കലാകാരന്മാരാക്കി മാറ്റാൻ കഴിയും. നമ്മൾ പഠിപ്പിക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. പഠിപ്പിക്കുന്നതും ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വിദ്യാഭ്യാസ പദ്ധതി ആണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. യഥാർത്ഥ കലാകാരന്മാരെ, കരകൗശല വിദഗ്ധന്മാരെ സൃഷ്ടിക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലക്ഷ്യം. എല്ലാ ഡോക്ടർമാരെയും സൃഷ്ടിച്ച് ഈ ഡോക്ടർമാർക്കെല്ലാം ചികിത്സിക്കാൻ മാത്രം രോഗികളെ സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയല്ല നമുക്ക് വേണ്ടത്. ജീവിതം എന്നത് മരുന്ന് കഴിക്കലും പണിയെടുക്കലും മാത്രമല്ല എന്നും കലയും ആസ്വാദനവും ചേർന്നതാണെന്നും നമുക്ക് തിരിച്ചറിയണം. നല്ല പാചക വിദഗ്ധന്മാരെ നമുക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. നമുക്ക് എല്ലാത്തരം കലയിലും പ്രാവീണ്യമുള്ള കലാകാരന്മാരെ സൃഷ്ടിക്കേണ്ടതുണ്ട്. ആസ്വാദകരെയും സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത്തരം സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.